മേയർ ആര്യ രാജേന്ദ്രനും കെ എസ് ആർ ടി സി ബസ് ഡ്രൈവറും തമ്മിലുള്ള വാക്പോലിൽ കൂടുതൽ തെളിവുകൾക്കായി തർക്കമുണ്ടായ ബസ്സിലെ സി സി ടി വി ദൃശ്യങ്ങൾ തേടിയെത്തിയ പോലീസ് നിരാശരാകുമ്പോൾ ഉയരുന്നതാ ആരോപണങ്ങൾ ബസ്സിലെ സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിക്കുന്നതിന്റെ ഭാഗമായി ഡി വി ആർ കസ്റ്റഡിയിലെടുത്തു എന്നാൽ ഇതിനുള്ളിൽ മെമ്മറി കാർഡ് ഇല്ലായെന്ന വിശദ പരിശോധനയിൽ കണ്ടെത്തി ഇതോടെ കേസിലെ നിർണായക തെളിവുകൾ അപ്രത്യക്ഷമായി എന്ന് വ്യക്തമായി ദൃശ്യങ്ങളടങ്ങിയ മെമ്മറി കാർഡ് പരിശോധനയിൽ കണ്ടെത്താനായില്ല എന്ന് പോലീസ് അറിയിച്ചിട്ടുണ്ട് മെമ്മറി കാർഡ് കാണേണ്ടതാണ് എന്നും കാർഡ് ആരെങ്കിലും മാറ്റിയതാണോ എന്നും അന്വേഷിക്കുമെന്ന് എസ് എച്ച്ഒ ജയകൃഷ്ണൻ പറയുന്നു അതേസമയം മെമ്മറി കാർഡിനെ കുറിച്ച് അറിയില്ല എന്ന് ഡ്രൈവർ എതും പറയുന്നുണ്ട് മെമ്മറി കാർഡ് പാർട്ടിക്കാരെങ്കിലും മാറ്റിയതാകാമെന്നാണ് എതു പറയുന്നത് താൻ ബസ് ഓടിക്കുമ്പോൾ സി സി ടി വി പ്രവർത്തിച്ചിരുന്നതായും ഡ്രൈവർ ഇത് പറയുന്നു ബസ് ഓടിക്കുമ്പോൾ റെക്കോർഡിംഗ് എന്ന് കാണിച്ചിരുന്നുവെന്ന് ഏതു പറയുന്നു അതിനിടെ മെമ്മറി കാർഡ് ഇല്ലാത്തതിനാൽ അന്വേഷണത്തിന് ഗതാഗത മന്ത്രി കെ ബി ഗണേഷ് കുമാർ നിർദ്ദേശിച്ചു കെ എസ് ആർ ടി സി എം ഡി ഇതാ പരിശോധിക്കും സീബ്ര സീബ്രാലയ കുറുകെ ബസിന്റെ ഡ്രൈവറെ ചോദ്യം ചെയ്തതിനുള്ള തെളിവ പുറത്തു വന്നു കഴിഞ്ഞു എന്നാൽ മറ്റൊന്നിനും തെളിവില്ല എന്നാൽ തെളിവുള്ള മേയർക്കെതിരായ ആരോപണത്തിനാ പോലീസ് കേസ് കേസെടുത്തിട്ടുമില്ല തെളിവില്ലാത്ത വാമൊഴി ആരോപണത്തിൽ പോലീസ് കേസ് കേസെടുക്കുകയും ചെയ്തിട്ടുണ്ട് ബസ് തടഞ്ഞ യാത്രക്കാരെ ഇറക്കി വിട്ടെന്ന ആരോപണത്തിൽ കെ എസ് ആർ ടി സിയും മൗനത്തിലാണ് കെ എസ് ആർ ടി സിയും ഇതുവരെ കേസ് കൊടുത്തിട്ടില്ല ഇതിനൊപ്പമാണ് മെമ്മറി കാർഡ് മോഷണവും ഈ മെമ്മറി കാർഡ് നഷ്ടമായിട്ടും കെ പോലീസിനെ അറിയിച്ചതുമില്ല ഇതിൽ ഗതാഗത മന്ത്രി പ്രതിഷേധത്തിലാണ് തമ്പാനൂരിൽ നാല് സൂപ്പർ ഫാസ്റ്റ് ബസ്സുകൾക്ക് സി സി ടി വി ക്യാമറയും മെമ്മറി കാർഡും ഉണ്ട് ഇതിൽ ഒന്നിൽ മാത്രമാണ് മെമ്മറി കാർഡ് ഇല്ലാത്തത് ഇത് വിവാദ ബസ്സിലും പാളയം സാവല്യം കോംപ്ലക്സിന് സമീപം മേയറുടെ കാർ സീബ്രാലയു കുറുകെയിട്ട ബസ് തടഞ്ഞേണ്ട സി സി ടി വി ദൃശ്യങ്ങളും പട്ടം മുതൽ വിവിധ ഭാഗങ്ങളിൽ ബസ്സിനെ കാർ ചെയ്സ് ചെയ്തിന്റെ ദൃശ്യങ്ങളും പുറത്തുവന്നതിന് പിന്നാലെയാണ് ബസ്സിലെ ദൃശ്യങ്ങൾ പരിശോധിക്കാൻ തീരുമാനിച്ചത് ഡ്രൈവറുടെ മുന്നിലടക്കം മൂന്ന് ക്യാമറകളാണ് ബസ്സിനുള്ളത് എന്നാൽ മെമ്മറി കാർഡ് ഇല്ലാത്തത് കൊണ്ട് തന്നെ ദൃശ്യങ്ങൾ വീണ്ടെടുക്കാൻ കഴിയില്ല വിവാദം തുടങ്ങിയപ്പോൾ തന്നെ സി സി ടി വി ഇല്ലെന്ന തരത്തിലായിരുന്നു കെ എസ് ആർ ടി സിയിൽ നിന്ന് വന്ന അനൌദ്യോഗിക പ്രതികരണം അതിനിടെ ഡ്രൈവറാകും മെമ്മറി കാർഡ് ഇളക്കി മാറ്റിയതെന്ന ആരോപണം സോഷ്യൽ മീഡിയയിൽ ഉയർന്നു കഴിഞ്ഞു ഏതായാലും ബസ്സിൽ നിന്ന് ചില ഉപകരണങ്ങൾ പോലീസ് എടുത്തിട്ടുണ്ട് ഇത് ഫോറൻസിക് പരിശോധനയ്ക്ക് വിധേയമാക്കും ഇതിൽ നിന്ന് മെമ്മറി കാർഡ് ഊരിയെടുത്ത സമയം കണ്ടെത്താനുമാകും എങ്കിലും മെമ്മറി കാർഡ് പോയത് ഈ കേസിനെ ബാധിക്കും കെ എസ് ആർ ടി സിയും സി സി ടി വിയിൽ വിശദീകരണം നൽകുന്നുമില്ല സി സി ടി വി മെമ്മറി കാർഡ് കളവ് പോയതാണെങ്കിൽ കെ എസ് ആർ ടി സിക്ക് പോലീസിൽ പരാതി നൽകാമായിരുന്നു അതും ഇതുവരെ ഉണ്ടായിട്ടില്ല ഏതായാലും സി സി ടി വി ഉള്ള ബസ്സിലെ മെമ്മറി കാർഡിൽ കെ എസ് ആർ ടി സി കൂടുതൽ ഗൗരവം കാണിക്കണമായിരുന്നു പാളയത്ത് നിന്ന് തന്നെ പോലീസ് ഡ്രൈവറെ കസ്റ്റഡിയിലെടുത്തിരുന്നു അതിനുശേഷം മറ്റാരോ ആണ് ബസ് സ്റ്റാൻഡിൽ എത്തിച്ചത് ഏതായാലും പാളയത്ത് വെച്ചാ മെമ്മറി കാർഡ് ആരെങ്കിലും ഊരിമാറ്റാൻ സാധ്യതയില്ല സംഭവങ്ങൾ ബസ്സിലെ ഒരാൾ മൊബൈലിൽ പകർത്തിയിരുന്നു ഇയാളോട് ആ ദൃശ്യങ്ങൾ ഡിലീറ്റ് ചെയ്യാൻ മേയർ ആവശ്യപ്പെടുന്ന വീഡിയോ പുറത്തു വന്നിരുന്നു ബസ്സിനുള്ളിൽ കയറി ആരോ യാത്രക്കാരെ ഇറക്കി വിട്ടുവെന്നും ആരോപണമുണ്ട് ഈ ആക്ഷേപത്തിന്റെ തെളിവുകൾ എന്തായാലും ആ സി സി ടി വി ക്യാമറയിൽ ഉണ്ടാകും ഇതിനൊപ്പം അശ്രീല ചേഷ്ടയും ചേയ്സിംഗും തെളിവ് കിട്ടുമായിരുന്നു ഇതൊന്നും പരിശോധിച്ചുറപ്പിക്കാൻ പോലീസിന് കഴിയാത്ത സാഹചര്യമാണ് ഇപ്പോൾ നിലവിലുള്ളത്